ആഹാ, എന്ത് ശാന്തമായ അന്തരീക്ഷം, സ്വസ്ഥം സമാധാനം. ഇതെന്തോ ഒരു പുക. ആന്റണേ, ആരൊക്കെ വന്നിരിക്കുന്നത് നോക്കേ. ടാറുണ്ട്, നിക്കോട്ടിൻ ഉണ്ട്, കാർബൺ മോണോക്സൈഡ് ഉണ്ട്, കൂടെ ഏഴായിരം കെമിക്കൽസ്. നിന്നൊക്കെ ആരാടാ ഇങ്ങോട്ടേക്ക് കടത്തി വിട്ടെ? പോയി നിന്നെ മുതലാളിയോട് ചോദിക്കടാ ചീള് ചെക്ക. ഹേ ഗായ്സ്, വേഗം പോയി പണി തുടങ്ങിക്കോളൂ. എടാ കൊച്ചേർക്ക, നീ എന്താണ് അവിടെ കാണിക്കുന്നേ? ഞാൻ ചേട്ടന്റെ ഈ വാളൊക്കെ ഒന്ന് ബ്ലാക്ക് പെയിന്റ് അടിക്കുക, എന്നാലല്ലേ നമുക്ക് C O P D, I P D, lung cancer ഒക്കെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ആഹാ, എന്റെ ബ്രെയിനേട്ടായി ഇത് അറിഞ്ഞാലുണ്ടല്ലോ. കാണിച്ചരാടാ, ഒക്കത്തിനും കാണിച്ചുതരാ. ബ്രെയിനേട്ടായി വേഗം സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ സിഗ്നൽ കൊടുക്ക്. ആഹാ, എന്തു രസമാണീ നിക്കോട്ടിൻ. ഏത് ബ്രെയിനേട്ടായി? ബ്രെയിനേട്ടായിനൊക്കെ തീർത്ത്. ഹേ ഗായ്സ്, നിങ്ങൾ പോയി ഡി എൻ എ അറ്റാക്ക് ചെയ്ത് അങ്ങ് ബ്രേക്ക് ചെയ്തേക്ക്. അതി തുടരുത്, ഒന്ന് പോടേക്കാം. ആഹാ, അത്രക്കായ. Immune cells get ready and attack. വിരലുകൾ അഞ്ച്, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച്. ഈ കാർബൺ മോണോക്സൈഡ് കാരണം ഞങ്ങൾക്ക് തന്നെ ശ്വസിക്കാൻ പറ്റുന്നില്ല അണ്ണ. വി കാണ്ട്. ഈശ്വര, ഇത് ഇങ്ങനെ പോയ അൺകൺട്രോളബിൾ സെൽ ഗ്രോത്ത് ആവുമല്ലോ അണ്ണ. അതിനല്ലേ ക്യാൻസർ എന്ന് പറയാ. ഓക്കെ ഗായ്സ്, മതി മതി, ഇന്നത്തെ പണി കഴിഞ്ഞു. ബാക്കി ഡാമേജ് നമുക്ക് നാളെ ചെയ്യാം.
ഇതടിമുടി മറുതയുടടവാ തീക്ക.